Hi friends, welcome to Irfoo's kitchen. ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി തലച്ചോർ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് തലച്ചോറൊക്കെ ഒന്നങ്ങ് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാട്ടോ. വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് ഈ തലച്ചോറ്. സത്യം പറഞ്ഞാൽ പോത്തിറച്ചിനേക്കാളും ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ ഈ തലച്ചോറിന്. വെളുപ്പിനെ എഴുന്നേറ്റ് പോയി പ്രീ ബുക്ക് ചെയ്താലൊക്കെയാണ് ഈ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ചരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത്, ഒരു വലിയ തണ്ട് കറിവേപ്പില. ഇതെല്ലാം നമുക്കൊന്നങ്ങ് മാറ്റി വെക്കാട്ടോ. ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഉലുവയും വലിയ ജീരകവും ഒന്ന് പൊട്ടിച്ചെടുക്കാട്ടോ. ജീരകവും ഉലുവയും പൊട്ടി വന്നു കഴിയുമ്പോൾ പൊടിയായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് നല്ല ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നെ പോലെയുള്ള തലച്ചോർ പ്രിയരുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. സവാള നന്നായി വഴറ്റി വന്നു കഴിയുമ്പോൾ കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ ഒന്നോടെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം ചേർത്ത് പച്ചമണം മാറണ വരെ നല്ലതുപോലെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാട്ടോ. പച്ചമുളക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മക്കൾ കഴിക്കുന്നോണ്ടാണ് ഞാനിവിടെ പച്ചമുളക് ഒഴിവാക്കിയിട്ടുള്ളത്. ഇനി ഇതെല്ലാം വഴണ്ട് പച്ചമണമൊക്കെ മാറി വന്നു കഴിയുമ്പോൾ ആവശ്യത്തിന് ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്നോടെ ഒന്ന് യോജിപ്പിച്ച് നമ്മുടെ മെയിൻ താരത്തെ ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്യാട്ടോ, നമ്മുടെ തലച്ചോറ്. ഇനി തലച്ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തവി വെച്ച് കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. കോഴിമുട്ടയും കൂടെ ഇതിൽ ചേർത്ത് തലച്ചോറ് ഫ്രൈ ചെയ്തെടുക്കണവരുണ്ട്. എനിക്ക് അതത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ മുട്ടയൊന്നങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നോടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറു ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാട്ടോ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാൻ മറന്നു പോകരുത്. വെള്ളം ചേർത്ത് നമുക്കൊന്നങ്ങ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 6 മിനിറ്റും കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുതേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
അങ്ങനെ ദേ തലച്ചോറൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വെന്ത് വെള്ളമൊക്കെ പറ്റി സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് ഒരു അലങ്കാരത്തിന് കുറച്ചധികം കുരുമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ കുരുമുളകും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ അടുക്കള നിറയെ ഈ തലച്ചോറിൻ്റെ നല്ലൊരു സ്മെല്ലങ്ങ് വരും കേട്ടോ. വെറുതെ നല്ല ചൂട് കട്ടൻ ചായ, അത് നല്ല മധുരമുള്ള കട്ടൻ ചായയുടെ ഒപ്പം ഇതുപോലെ അങ്ങ് വരട്ടിയെടുത്ത തലച്ചോറ് കോരി കോരി കഴിച്ചു തുടങ്ങിയാണ്ടല്ലോ നമുക്ക് പിന്നെ നിർത്താൻ പറ്റില്ല എന്ന് പറയില്ലേ, അതുപോലെ നല്ലൊരു അടിപൊളിയാണ്. അപ്പത്തിനായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ലൊരു അടിപൊളി കോമ്പിനേഷനുമാണ് കേട്ടോ. ഇതുവരെ തയ്യാറാക്കി നോക്കാത്ത കൂട്ടുകാരൊക്കെ തലച്ചോറ് ചോദിച്ചു വാങ്ങി ഒന്നങ്ങ് തയ്യാറാക്കി നോക്കണേ. കഴിക്കാത്തവരും കഴിച്ചു നോക്കിക്കോട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ അധിക ആർഭാട സാധന സാമഗ്രികളൊന്നുമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി Thalachor Fry ആണ്. ഇതുപോലെ നല്ല നല്ല റെസിപ്പീസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Bye friends, thanks for watching.